ഹലോ കുട്ടികളെ, അപ്പൊ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഷോർട്സിൽ ആയുസ് ഹെർബ്സിന്റെ റിവ്യൂ ഞാൻ ഇട്ടേക്കാം, അപ്പൊ ഈ പ്രോഡക്റ്റ് എല്ലാം യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ ഇട്ടേക്കാന്നും പറഞ്ഞ് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടയായിട്ട് എനിക്കതിന്റെ ഒരുപാട് മെസ്സേജസും കാര്യങ്ങളും ഒക്കെ കൂടുതലായിട്ട് വരുന്നു, എന്തുകൊണ്ടാണ് അതിന്റെ റിവ്യൂ ഇടാത്തതെന്ന്. അതിന്റെ റിവ്യൂ ഇടാത്തതിന്റെ കാരണം ഞാൻ കറക്റ്റ് ഒരു മാസം യൂസ് ചെയ്തിട്ട് റിവ്യൂ ഇടാന്നാണ് പറഞ്ഞത്. അപ്പൊ അവരുടെ ചില പ്രോഡക്റ്റ് എല്ലാം ഞാൻ എല്ലാ ദിവസവും യൂസ് ചെയ്യും. അതായത് സോപ്പ്, ടോണർ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം എല്ലാ ദിവസവും ഞാൻ യൂസ് ചെയ്യും. കാരണം നമുക്ക് കുളിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഹെയർ ഓയിൽ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് റിവ്യൂ ഇടുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും നാളും അത് ലേറ്റായത് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവും എല്ലാം റിവ്യൂ ഇടാമെന്ന് വിചാരിച്ചു. കറക്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അത് മാത്രമല്ല, നിങ്ങളിത് തേച്ച് കഴിയുമ്പോൾ ഉടനെ നല്ല പോലെ വെളുത്ത് നല്ല നമ്മുടെ സ്കിൻ ടോണൊക്കെ മാറി നമുക്ക് വേറെ, ഇപ്പൊ നമ്മൾ ആലോചിക്കത്തില്ലേ നമുക്ക് കൊറിയൻ സ്കിൻ വേണം, ഗ്ലാസ് സ്കിന്ന് വേണം എന്നൊക്കെ. അതൊക്കെ അവരുടെ ജനറ്റിക് ആയിട്ട് അവർക്ക് കിട്ടിയ കാര്യമാണ്. നമ്മൾ എത്ര പണിപ്പെട്ടാലും നമുക്ക് അങ്ങനെയുള്ള സ്കിന്നൊന്നും കിട്ടത്തേ ഇല്ല കേട്ടോ. അത് ആദ്യം എല്ലാവരും മനസ്സിൽ വെച്ചോണം. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ വെയിൽ കൊള്ളാനാണ് ഇറങ്ങുന്നതെങ്കിൽ റിസൾട്ട് എനിക്കറിയാൻ പാടില്ല, നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് സത്യമായിട്ടും എനിക്കറിയാൻ പാടില്ല. ഞാൻ പെരയ്ക്കകത്ത് മാക്സിമം വെയിൽ കൊള്ളാതെ ഇരുന്നിട്ട് റിസൾട്ടാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ മാക്സിമം വെയിൽ കൊള്ളാൻ അങ്ങനെ ഇറങ്ങില്ല, പുറത്തിറങ്ങിയാലും സൺസ്ക്രീൻ യൂസ് ചെയ്യും. അപ്പം ഞാൻ ഓരോ പ്രോഡക്റ്റിന്റെ റിവ്യൂ പറയാം. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഈ ഒരു ആയുഷ് സ്കിൻ കെയർ ഓയിലിനെ കുറിച്ചാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എന്താ ഇത്രയും നിറഞ്ഞിരിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ എൻ്റെ രണ്ടാമത്തെ പാക്കറ്റാണ് കേട്ടോ, രണ്ടാമത്തെ സാധനമാണ്. കാരണം ഇത് സീച്ചേട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് സീച്ചേട്ടൻ ഇത് അടിച്ചു മാറ്റി. നമ്മൾ എത്ര യൂസ് ചെയ്താലും ഉണ്ടല്ലോ ഇത് നമുക്ക് പെട്ടെന്ന് കുറയത്തില്ല. ഒരു 2 ഡ്രോപ്പ് 3 ഡ്രോപ്പ് മാക്സിമം മതി, അത്രയും വേണ്ട. നമുക്ക് കുറച്ച് വളരെ ഒരു ഒരു തുള്ളി 2 തുള്ളിയൊക്കെ എടുത്താൽ തന്നെ നമ്മുടെ സ്കിന്നിന് ഇതൊക്കെ നന്നായിട്ട് പോകും. പിന്നെ നിങ്ങൾക്ക് ദേഹത്ത് കൈക്കൊക്കെ യൂസ് ചെയ്യണമെങ്കിലും അത് തന്നെ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ പോസിറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ടാന്, അതായത് വെയിൽ കൊണ്ടിട്ടുണ്ടാകുന്ന കരിവാളിപ്പ് ഒരു ദിവസം കൊണ്ടൊന്നും മാറില്ല, ഒരു മാസം കൊണ്ട് ചെറിയൊരു വ്യത്യാസം വരും. അങ്ങനെ പതുക്കെ, വളരെ പതുക്കെ ഇതിന്റെ റിസൾട്ട് വരത്തുള്ളൂ. ഞാനിത് യൂസ് ചെയ്തിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഓയിലി സ്കിന്നാണ് ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ വെറും, എനിക്ക് തോന്നുന്നു ഒരു വളരെ കുറച്ച് നേരം വെച്ചിട്ട് വാഷ് ചെയ്ത് കളയണം, അല്ലെങ്കിൽ മുഖത്ത് കുരുക്കളുണ്ടാകും, ഉറപ്പാണിത്, മുഖത്ത് കുരുക്കളുണ്ടാകും. നിങ്ങളുടെ ഓയിലി സ്കിൻ ആണെങ്കിൽ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒന്ന് മസാജ് ചെയ്ത് ഒരു മിനിറ്റ് 2 മിനിറ്റ് 3 മിനിറ്റ് അതിന്റെ മാക്സിമം അപ്പുറത്തോട്ട് പോകണ്ട, നന്നായിട്ട് വാഷ് ചെയ്ത് കളയണം. അതല്ല നിങ്ങളുടെ ഡ്രൈ സ്കിൻ നോർമൽ സ്കിൻ ആണെങ്കിൽ ഒരു 5 മിനിറ്റ് ഒക്കെ വച്ചാൽ മതി കേട്ടോ. മാക്സിമം അരമണിക്കൂറൊക്കെ വയ്ക്കാമെന്നാണ് ഇത് ഈ പറയുന്നതെങ്കിലും നിങ്ങളൊരു 5 മിനിറ്റ് ഒക്കെ വച്ചാൽ മതി. എന്നിട്ട് വാഷ് ചെയ്യണം. നിങ്ങളുടെ കയ്യിലും ഒക്കെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുണ്ടാവുന്ന ടാനൊക്കെ നന്നായിട്ട് കുറയും കേട്ടോ. പിന്നെ ഇവരുടെ തന്നെ സോപ്പാണ് യൂസ് ചെയ്യുന്നത്.
അത്രയും ടാനൊന്നും പോയില്ല, പക്ഷെ ഭയങ്കര പതുക്കെയാണ് കേട്ടോ ഇതിന്റെ റിസൾട്ട് വരുന്നത്. ക്യാരറ്റ്, മഞ്ചിഷ്ട, അതുപോലെ അങ്ങനെയുള്ള ഫ്രൂട്ട്സും വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഫേസ് വാഷ് ആണിത്. ഇത് രണ്ടാമത്തെ ബോട്ടിലാണ് കേട്ടോ. ഒരു ബോട്ടിൽ ഫുള്ള് ഞാൻ തീർത്തു. ഇതിന് ഒരു നല്ല മണമാണ്. ഈ ഒരു ഫേസ് വാഷിന് നല്ലൊരു മണമാണ്. ഇതിന് സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. നോർമലായിട്ടൊരു ഓയിലിന്റെ മണമാണ്. ഇതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും മണത്തിനായിട്ട് അവർ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഇതിന് മണം ഇല്ല അങ്ങനെ. പക്ഷെ ഇത് മണമുണ്ട് കേട്ടോ. ഈ ഫേസ് വാഷിന് മണമുണ്ട്. നല്ല മണമുണ്ട്. നല്ലൊരു, നമ്മൾ ഈ ആയുർവേദ കടയിലൊക്കെ ചെല്ലുമ്പോൾ ഒരു മണം കിട്ടില്ലേ, ആ ഒരു മണമാണ് കേട്ടോ. ഇതിന്റെ രണ്ടാമത്തെ ബോട്ടിലാണ് കേട്ടോ. മറ്റേത് തീർന്നു, കളഞ്ഞു. അപ്പം ഇത് ഞാൻ എന്നും യൂസ് ചെയ്യാറുണ്ട്. ഇത് ഞാൻ എന്നും യൂസ് ചെയ്യാറില്ലായിരുന്നു. എന്നാലും നമ്മൾ മറന്നു പോകും ചിലപ്പോൾ പെട്ടെന്ന് കുളിക്കാൻ പോകുമ്പോൾ. പക്ഷെ ഓർക്കുന്ന ദിവസമെല്ലാം ഞാനെടുത്ത് തേക്കാറുണ്ട്. കാരണം ഒരുപാട് സമയം ഞാൻ ഫേസിലോ കയ്യിലോ ഒന്നും അപ്ലൈ ചെയ്ത് ഇരിക്കാറില്ല. ഒരു 3 മിനിറ്റ് നമ്മളിങ്ങനെ തേച്ച് കുറച്ച് നേരം ഒന്നിങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ട് കഴുകി കളയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നാലും ഇത് ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഈ ഓയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഈ ഒരു ടോണറാണ് കേട്ടോ. ഇത് ഞാൻ എന്ന് യൂസ് ചെയ്യും. കാരണം ഞാനിത് ആ വാഷ് ബേസിൻ്റെ അടുത്ത് തന്നെയാണ് വയ്ക്കുന്നത്. അപ്പൊ ഇത് പുതിയ ബോട്ടിലാണ് കേട്ടോ. ഇത് ഞാൻ പുതിയത് വാങ്ങിച്ചതാണ്. എനിക്ക് നല്ലതെന്ന് തോന്നിയത് ഞാൻ പിന്നെ വാങ്ങിക്കും. അപ്പൊ ഇത് യൂസ് ചെയ്ത് തീരാറായി. ഇതിന്റെ അടപ്പ് കളഞ്ഞു പോയി കേട്ടോ. ഇത് തീരാറായിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ രാത്രിയാട്ടോ ചെയ്യിക്കുന്നത്. ഞാൻ ഇതൊന്നും പകൽ അപ്ലൈ ചെയ്യത്തില്ല. ഞാൻ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ ഇതെല്ലാം അപ്ലൈ ചെയ്യത്തുള്ളൂ. കാരണം എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ കാര്യം, നമ്മൾ പകൽ ഇതൊക്കെ ചെയ്യുന്നതിലും നല്ലത് രാത്രിയായിട്ട് ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങി പിറ്റേ ദിവസം എണീക്കുമ്പോൾ നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ള ഫീൽ കിട്ടും കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യും. കാറ്റടിക്കുമ്പോൾ ഇതങ്ങ് ഉണങ്ങിക്കോളും കേട്ടോ. പോർസ് ഒക്കെ ഇല്ലേ നമ്മുടെ സ്കിന്നിൽ, അതൊക്കെ റെഡ്യൂസ് ആവാനും അതുപോലെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഞാൻ കറക്റ്റ് എന്നും യൂസ് ചെയ്യും കേട്ടോ. എന്നും യൂസ് ചെയ്ത സാധനമാണ്. കാരണം ഞാൻ സ്റ്റെപ്പിൻ്റെ അടുത്ത് തന്നെ വച്ചേക്കാണ്. കാരണം രാത്രിയിൽ ഞാൻ തണുത്ത അലോവേര മുഖത്തിടാറുണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും അത് ഞാൻ സ്കിപ്പ് ചെയ്യത്തേ ഇല്ല. എൻ്റെ മാക്സിമം ഞാൻ സ്കിപ്പ് ചെയ്യത്തില്ല. രാത്രിയാകുമ്പോൾ തണുത്ത അലോവേര തണുപ്പിച്ചിട്ട് ഞാനത് സ്കിന്നിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കും. അപ്പം നമുക്കുണ്ടാവുന്ന ഈ കുഞ്ഞു കുരുക്കളൊക്കെ വരത്തില്ലേ, നമുക്ക് ചിലർക്കൊക്കെ ഇങ്ങനെ ഈ നെറ്റിയിലും അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുരുക്കളൊക്കെ വരത്തില്ലേ, ഈ കുരുക്കളൊക്കെ മാറാൻ അടിപൊളി സംഭവമാണ്. അടുത്തതിനി എന്നും യൂസ് ചെയ്ത സാധനം സോപ്പാണ് കേട്ടോ. എനിക്കൊരു സോപ്പ് 2 മാസമൊക്കെ കൂളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഇങ്ങനെ തേച്ചിട്ട് പതപ്പിക്കാറൊന്നുമില്ല. തേച്ചും കുളിക്കും ഇറങ്ങിപ്പോരും, അത്രയും മാത്രമേ ഉള്ളൂ. സോപ്പ് ഞാൻ രണ്ടാമതും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ സംഭവമാണ് കേട്ടോ. കാരണം എനിക്ക് തീർന്നു പോയിട്ട് ഞാൻ രണ്ടാമതും വാങ്ങി. അപ്പം അതിൽ ഒരെണ്ണം ചാർക്കോളിൻ്റെ കേട്ടോ, അത് ബാത്റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഇത് അടുത്തത്, അത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. മറ്റേതാണ് ബാത്റൂമിൽ ഇരിക്കുന്നത്. ഇതിന് നല്ലൊരു മണമാണ്. ഇതൊരുപാട് പതയത്തില്ല. പിന്നെ നിങ്ങൾ വെളുത്ത് മാറും എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും നടക്കത്തില്ല. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ടാനൊക്കെ ഇല്ലേ, അത് വളരെ പതുക്കെ വളരെ പതുക്കെ, പെട്ടെന്നല്ല, വളരെ പതുക്കെ റിമൂവ് ആയിട്ട് സ്കിന്ന് കുറച്ചൊരു സ്മൂത്ത് ആവുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആദ്യം ഞാനിത് യൂസ് ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു ഇതിന് റിസൾട്ട് ഒന്നും ഇല്ലല്ലോ എന്ന്.
പിന്നെ ഞാനിത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കയ്യിലുണ്ടാവുന്ന ആ ഒരു ടാൻ ഇല്ലേ, അത് കുറച്ച് റിമൂവ് ആവുന്ന പോലെ തോന്നും. കാരണം എൻ്റെ കൈ ബോഡിയെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ടാൻ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അത് ചെറുതായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് കുറയുന്നതല്ല, ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. പതുക്കെ നമുക്ക് വ്യത്യാസം വരും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്കും യൂസ് ചെയ്യാം. ഞാൻ അപ്പുക്കുട്ടനും ഈ സോപ്പ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് വിശ്വസിച്ച് വാങ്ങി ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം കടയിൽ പോയി നമ്മൾ മറ്റേതെങ്കിലും സോപ്പ് വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇത് നമുക്ക് വിശ്വസിച്ച് വാങ്ങി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ അപ്പുക്കുട്ടന് ഇതിൻ്റെ ചാർക്കോളിൻ്റെ സോപ്പാണ് യൂസ് ചെയ്യുന്നത്. അത് തീർന്നു കഴിയുമ്പോൾ ഇത് യൂസ് ചെയ്യും. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് ഇത് പറയുന്നുണ്ട് കേട്ടോ. കാരണം അപ്പുക്കുട്ടനും ഞാനും ഒക്കെ യൂസ് ചെയ്യുന്ന സോപ്പ് ഇത് തന്നെയാണ്. ഇവരുടെ ഏറ്റവും അടിപൊളി സാധനം, അടിപൊളി എന്ന് വെച്ചാൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇത് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം. ഇത് ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ യൂസ് ചെയ്താൽ സൂപ്പറാണ്. പക്ഷെ ഞാൻ ഒരു ദിവസം യൂസ് ചെയ്യാറുള്ളൂ. ഇതിവിടെ എണ്ണ കാച്ചി തേച്ചോണ്ടിരുന്ന എൻ്റെ അമ്മ ഇപ്പൊ ഇതാണ് യൂസ് ചെയ്യുന്നത്. അത്രയും നല്ല ആ ഒരു ഹെർബലിന്റെ മണവും ഒക്കെ അടിപൊളിയാണ്. നമുക്ക് കുഞ്ഞു കുഞ്ഞു ബേബി ഹെയേഴ്സ് ഒക്കെ കിളിക്കും കേട്ടോ ഇത് തേച്ച് കഴിയുമ്പോൾ. പിന്നെ മുടി നന്നായിട്ട് ലെങ്ത് വെക്കും. അടിപൊളി റിസൾട്ടാണ് ഇതിന്റെ ഹെയർ ഓയിലിന്. ഇത് അത്രയും നല്ല റിസൾട്ട് ആയതുകൊണ്ട് ഞാനിതിന്റെ ആദ്യം ചെറുതല്ലെന്നു അവരെനിക്ക് തന്നത്, ഞാൻ അത്രയും നല്ല റിസൾട്ട് ആയതുകൊണ്ട് അതിന്റെ വലിയൊരു പാക്കറ്റ് തന്നെ വാങ്ങിച്ചു കേട്ടോ. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും അടിപൊളിയാണ് കേട്ടോ ഇത്. ഈ ഹെയർ ഓയിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങി തേക്കാം. നിങ്ങളുടെ തലയിലെ താരണം പുറമേ ഉള്ള, അതായത് നമ്മുടെ ബോഡിക്ക് അകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് നമുക്ക് മുടി കൊഴിയുന്നത് അതെനിക്കറിയില്ല. പക്ഷെ നമ്മുടെ പുറമേ ഉള്ള കാര്യങ്ങൾ മാറാൻ അടിപൊളിയാണ്. ഹെയർ ഗ്രോ ചെയ്യും, അടിപൊളിയായിട്ട് വളരും. പിന്നെ കുഞ്ഞി കുഞ്ഞി പൊഴിഞ്ഞു പോയെടുത്ത് കുഞ്ഞി കുഞ്ഞി ഹെയർ കിളിക്കുകയും ചെയ്യും. അടിപൊളിയാണ്. അപ്പൊ ഇത് ഞാൻ വാങ്ങി വെച്ചു, കാരണം ഇനി തീർന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ട് ചെറുത് അവർ തന്നതാണ്. ഇത് നമ്മൾ വാങ്ങിയതാണ്. നല്ല റിസൾട്ടാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങളുടെ മുടി സൂപ്പറായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ യൂസ് ചെയ്ത സാധനം അവരുടെ മോയ്സ്ചറാണ് കേട്ടോ. നല്ല സൂപ്പർ മണമാണ് ഇതിന്. ഞാനിത് സത്യം പറഞ്ഞാൽ രാത്രിയാട്ടോ തേക്കുന്നത്. അതായത് ദാ ഈ ഒരു ആന്റി ഏജിങ് ടോണർ മുഖത്തിങ്ങനെ അടിക്കും. അടിച്ചു കഴിഞ്ഞിട്ട് ഉടനെ പോയി ഉറങ്ങത്തില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ ഇത് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അബ്സോർബ് ആവും കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മോയ്സ്ചർ എടുത്തിട്ട് ഫേസിൽ, പകല് തേക്കാറില്ല, വെയിൽ കൊള്ളാൻ പോകുമ്പോഴും തേക്കാറില്ല, ഫേസിൽ ഇങ്ങനെ എടുത്തിട്ട് തേച്ചിട്ടാണ് കിടക്കുന്നത്. നല്ല മണമാണ് ഇതിന് കേട്ടോ, നല്ല മണമാണ്. നല്ല ടേസ്റ്റാണെന്ന് എൻ്റെ വായിൽ വരുന്നത്. നല്ല മണമാണ് കേട്ടോ. ഇതിങ്ങനെ തേച്ച് കൊടുത്തിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്യും കേട്ടോ. ഇതെന്നും ഞാൻ യൂസ് ചെയ്യും. ഇത് നല്ല മണവുമാണ്. നല്ല നല്ല ഇതാ, നല്ല ഇടയ്ക്ക് വെച്ച് എനിക്ക് എല്ലാവരും ചോദിച്ചില്ലയോ മുഖമൊക്കെ എങ്ങനെ ഇത്രയും നല്ല ഒരു എന്താ പറയുക ബ്രൈറ്റ് ആയിട്ട് വരുന്നതെന്നൊക്കെ ചോദിച്ചില്ലേ. മേ ബി ഇതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ രാത്രിയിൽ അലോവേര ഇട്ട് കൊടുക്കും, അത് 10 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്യും. എന്നിട്ട് ഇതാ ഇത് അടിച്ചു കൊടുക്കും മുഖത്തോട്ട്. അത് എന്നിട്ട് നന്നായിട്ട് അബ്സോർബ് ആയി കഴിയുമ്പോൾ ദാ ഇതുകൂടി ഇട്ട് കൊടുത്ത് പോയി കിടന്ന് ഉറങ്ങും.
നല്ല സാധനമാണ്, ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് ഇവരുടെ ലിപ് ബാം ആണ്. ഈ ലിപ് ബാം ഞാൻ എന്നും രാത്രി ചുണ്ടിലിട്ടിട്ടാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. നമ്മുടെ ചുണ്ടിലെ കറുപ്പ് ഫുള്ളായിട്ട് പോത്തൊന്നുമില്ല. നമുക്ക് ജനിക്കുമ്പോഴൊക്കെ ആ ഒരു നമ്മളുടേതായിട്ട് ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അങ്ങനെ തന്നെ കാണും. പക്ഷേ ഈ ലിപ്സ്റ്റിക് ഇട്ടതും അങ്ങനെ വന്നതുമായിട്ടുള്ള കറുപ്പൊക്കെ മാറാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാനിത് രാത്രിയാണ് കേട്ടോ തേക്കുന്നത്. രാത്രിയും പകലും വീട്ടിൽ നിൽക്കുന്ന ദിവസം ചുമ്മാ ഇങ്ങനെ എടുത്ത് തേച്ചോണ്ട് കിടക്കും. കാരണം ഇപ്പൊ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, ചുമ്മാ ഇതെടുത്ത് ഇങ്ങനെ തേച്ചോണ്ട് നടക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂർ കൂടുമ്പം നിങ്ങൾ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ അത്രയും നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഞാൻ തേച്ചുകൊണ്ട് നടക്കും വീട്ടിൽ നിൽക്കുമ്പോഴും ഒക്കെ കേട്ടോ. പുറത്ത് പോകുമ്പോൾ ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പുറത്ത് പോകുമ്പോൾ പിടിക്കത്തില്ല. കാരണം ഇതിനൊരു പ്രത്യേക തരത്തെ സ്മെല്ലാണ് കേട്ടോ. അതായത് നല്ല മണമല്ല, എന്തോ ഒരു ഓയിലിൻ്റെ മണമാണ് ഇതിന്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയവും നൈറ്റും ഒക്കെയാണ് ഇത് യൂസ് ചെയ്യാറുള്ളത്, ലിപ് ബാം കേട്ടോ. അടുത്തത് ഇവരുടെ കാജലാണ് കേട്ടോ. ഇത് ഞാൻ എന്ന് യൂസ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്തൊക്കെ പോകുമ്പോഴേ ഓൾറെഡി ഇങ്ങനെ കണ്ണെഴുതാറുള്ളൂ. അപ്പോൾ അത് പടരുമോ എന്നൊക്കെ എനിക്ക് ഡൗട്ട് ആയതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യാറില്ല. പക്ഷേ ഹെർബലാണ്, നമുക്ക് കുട്ടികൾക്കൊക്കെ വാങ്ങി നന്നായിട്ട് എഴുതി കൊടുക്കാം, വിശ്വസിച്ച് എഴുതി കൊടുക്കാം. അതാണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത.
ഇവരുടെ ഹെയർ പാക്ക്.
പാക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ മുടിയിൽ ഇത് തേക്കുന്നതിന് മുമ്പ് മുടിയിൽ ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മുടി അങ്ങ് ഡ്രൈ ആയി പോവും. എന്നിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഹെയർ പാക്ക് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹെയർ ഗ്രോത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു സംഭവം. ആയുഷിന്റെ ബേബി ഓയിലാണ് കേട്ടോ. ഈ ഓയില് ഞാൻ ഒന്നോ രണ്ടോ തവണ മാത്രമേ അപ്പുക്കുട്ടന് യൂസ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ഇത് അവൻ തേക്കാൻ സമ്മതിക്കത്തില്ല. അവൻ ഇതെന്നല്ല, അവൻ ഒരു ക്രീമും ഒന്നും അവന്റെ ദേഹത്ത് തേക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ എങ്ങനെയൊക്കെയോ ഇത് തേച്ച് കൊടുത്തിട്ടും അവനത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് സോപ്പിട്ട് കഴുകി കളഞ്ഞു കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം അവന് ക്രീമും ഓയിലും ഒന്നും ദേഹത്ത് തേക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിത് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് നല്ല പ്രോഡക്റ്റ് ആണ്. ഞാനിതിന്റെ റിവ്യൂ ഒക്കെ നോക്കി. കുഞ്ഞു മക്കൾക്ക് നമുക്ക് സ്കിന്നൊക്കെ നല്ല സ്മൂത്തായി ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡ്രൈ ആവത്തില്ലേ ചില കുട്ടികളുടെ കയ്യും കാലും ഒക്കെ, അങ്ങനെ ആവാതിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒരുപാട് റിവ്യൂവും കാര്യങ്ങളും ഒക്കെ ഇതിന്റെ നോക്കി. പക്ഷെ അപ്പുക്കുട്ടൻ ഒന്നോ രണ്ടോ തവണ ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളൂ. അവൻ സമ്മതിക്കത്തില്ല ഒരു കണക്കിന് കേട്ടോ. അതുകൊണ്ടാണ് അവനിത് യൂസ് ചെയ്യാത്തത്. പക്ഷെ നല്ലതാണ് കേട്ടോ, കുഞ്ഞു മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ല സാധനമാണ്. വിശ്വസിച്ച് നമുക്ക് വാങ്ങി ഉപയോഗിക്കാം. നമ്മൾ കടയിൽ പോയിട്ടൊരു സാധനം വാങ്ങുന്നതിനെക്കാട്ടി നല്ലത് ഇവരുടെ ഹെർബാണല്ലോ. അവിടെ കുറച്ച് അമ്മമാരും ചേച്ചിമാരും എല്ലാവരും കൂടെ ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്ക് വിശ്വസിച്ച് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഡപ്പ കാണുമ്പോൾ മനസ്സിലാവും ഞാനിത് ഒരുപാട് യൂസ് ചെയ്ത് കേട്ടോ. ഇതിൽ മെയിനായിട്ട് ബീട്രൂട്ടും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ബീട്രൂട്ടൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ആഴ്ചയിൽ യൂസ് ചെയ്യാറുണ്ട്. രാത്രിയാണ് യൂസ് ചെയ്യാറുള്ളത്, പകൽ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പൊ രാത്രി ഞാനിത് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ തീരാറായി കഴിഞ്ഞു. ഇതിന്റെ ഇനിയിപ്പോ ഒരു തവണയും കൂടെ യൂസ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. രാത്രിയിൽ ആഴ്ചയിൽ ഒരു ദിവസം. എന്നും ഇങ്ങനെ ഫേസ് പാക്ക് ഒന്നും നമ്മുടെ മുഖത്തിന്റെ ആവശ്യമില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒന്ന് യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യരുത്. നമ്മളങ്ങ് പതുക്കെ ഇങ്ങനെ വെള്ളത്തിൽ തൊട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത സാധനമാണ് കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് ഇതാ ഈ പ്രീമിയം ഹെയർ ഓയിലാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇത് വെന്ത വെളിച്ചെണ്ണയില്ലേ, അതായത് വെർജിൻ കോക്കനട്ട് ഓയിലിൽ ഈ പറയുന്ന ഹെയറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇട്ട് തയ്യാറാക്കി എടുക്കുന്നതാണ്. അപ്പം ഇത് അടിപൊളിയായിരിക്കുമെന്ന് എനിക്കറിയാം. ഇനി യൂസ് ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു സംഭവമായിരിക്കും കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമേ യൂസ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇതായിരിക്കും ഞാൻ ഇനി യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും നാൾ ഞാൻ യൂസ് ചെയ്തത് ഇതാണ്. അപ്പൊ ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ ഇനി വരുന്ന വീഡിയോസിലൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോ ഞാൻ 2 തവണ എങ്ങാണ്ടേ യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നല്ല കാച്ചി എണ്ണയുടെ മണമാണ് കേട്ടോ ഇതിന്. പിന്നെ ഈ പറയുന്ന പോലെ ടീ ട്രീ ഓയിലില്ലേ, ടീ ട്രീ ഓയിൽ, അതിന്റെയൊക്കെ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ റിസൾട്ട് ഞാൻ പുറകെ പറയുന്നതായിരിക്കും. ഇത് ഇവരുടെ ഷാമ്പു ആണ്. ഈ ഷാമ്പു ഞാൻ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഞാൻ എങ്ങനെയാണ് ഇത് വാഷ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത് ഡയറക്റ്റ് ആയിട്ട് എടുത്ത് തലയിൽ അപ്ലൈ ചെയ്യത്തില്ല. ഞാൻ ഒരു കപ്പിൽ ഇത് ഒഴിച്ചിട്ട് ഡയലൂട്ട് ചെയ്യും, വെള്ളം ഒഴിച്ച്, എന്നിട്ടാണ് കേട്ടോ വാഷ് ചെയ്യുന്നത്. നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ചെയ്യുന്നതിലും കപ്പിൽ ഇത് ഡയലൂട്ട് ചെയ്ത് ചെയ്താൽ കുറച്ച് നാളുകൂടെ നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോ പുതിയതാണ് കേട്ടോ, നിങ്ങൾ ഇത് കാണണ്ട, ബാത്റൂമിൽ തീരാറായതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഡയലൂട്ട് ചെയ്തിട്ട് ഞാൻ ഷാമ്പു ചെയ്യാറുള്ളത്. പിന്നെ ഹെയർ കളർ ചെയ്തേ പിന്നെ ഞാൻ ഈ ഷാമ്പു ചെയ്യാറില്ല കേട്ടോ. കാരണം കെമിക്കലി ട്രീറ്റഡ് ഹെയർ ആണല്ലോ ഇപ്പൊ എന്റെത്. അതുകൊണ്ട് ഇനി ഇത് പറ്റുമോന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ചേച്ചിയോട് ഇനി വിളിച്ച് ചോദിക്കണം, ഇനി എനിക്ക് ഇതിട്ടാ ഹെയർ ഡ്രൈ ആവുമെന്ന്. അതുകൊണ്ട് ഇനി ഞാനിത് ഇടുമോന്ന് എനിക്ക് അറിയാൻ പാടില്ല. കാരണം കളർ ചെയ്തോണ്ട്, കളർ ചെയ്താൽ മുടി പൊട്ടും എന്നൊക്കെ എനിക്കറിയാം. എന്നാലും നമ്മുടെ ആഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ.
തന്നെ അവരുടെ വാട്സപ്പ് നമ്പറാണ് കേട്ടോ ഞാൻ ഈ മുകളിൽ കൊടുത്തേക്കുന്നത്. നിങ്ങൾ വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ ഡയറക്റ്റ് ആയിട്ട് അവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് റിപ്ലൈ തരും കേട്ടോ. നിങ്ങൾക്ക് ഇനി ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം, ചേച്ചി എനിക്ക് ഇന്ന പോലെ മുടി പൊഴിയുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സ്കിൻ ഇതുപോലാണ്, ഞാൻ എന്താ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കോംബോ പാക്ക് അവർ പറഞ്ഞു തരും. അത് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്യാൻ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞിട്ടും ചേച്ചി എന്തിൽ മിക്സ് ചെയ്താണ് യൂസ് ചെയ്യേണ്ടത്, എൻ്റെ ഓയിലി സ്കിന്നാണ്, അപ്പം ഞാൻ എന്തിൽ ചെയ്താലാണ് കൂടുതൽ റിസൾട്ട് കിട്ടുക, ഇങ്ങനെ എല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. അതിൻ്റെ എല്ലാം അവർ ഉത്തരം പറഞ്ഞു തരും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.